Hello guys, welcome back to my channel. ഇന്നിപ്പം ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള, എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ഇതിലേക്ക് ഞാൻ ഞാൻ ഫസ്റ്റ് പൊടികളിടുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ട് ഇതിലേക്ക് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുനാരങ്ങ മാത്രമാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായത്. ഇതൊന്ന് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം ഇതൊന്ന് നമുക്ക് ഫസ്റ്റ് കുക്കാക്കി എടുക്കാം. ഇതൊന്ന് എണ്ണയിലേക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് രണ്ട് സൈഡും നന്നായി അങ്ങനെ രണ്ട് സൈഡ് ഒരു ആവറേജ് കുക്കായ ശേഷം ഞാൻ ഇത് പ്ലേറ്റിലേക്ക് മാറ്റി. ഇത് അതേ എണ്ണയിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില അതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് ഉള്ളി, ഒരു തക്കാളിയും നാല് പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായത്. അത് ഒന്ന് ഈ എണ്ണയിലേക്ക് ഒന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറുന്നവരെ നന്നായിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും പിന്നെ ഇതിലാവശ്യമായ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു സ്പൂണ് ഗരം മസാലയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ടത്. അതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, മസാല നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് ഇതിലേക്ക് തക്കാളി ഇടാം. ഞാനിവിടെ ഇപ്പോൾ രണ്ട് ഉള്ളിയും ഒരു തക്കാളിയും പിന്നെ നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ആ തക്കാളി ഇട്ടിട്ട് അതൊന്ന് മസാലയിൽ നന്നായിട്ട് പിടിപ്പിച്ചിട്ട് അത് കുറച്ച് ഒന്ന് വെന്ത് കഴിയുമ്പോൾ നല്ലപോലെ ഉടച്ചെടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം.
അങ്ങനെ മസാലയെല്ലാം നന്നായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കന് ഫ്രൈ ആക്കിയത് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇത് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട്, എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ടത്. സ്പൈസി വേണവർക്ക് കുറച്ചധികം കുരുമുളക് പൊടി ഇടാം കേട്ടോ, കൂടുതൽ സ്പൈസ് വേണവർക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് വെച്ചുകൊണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിരുന്നു. ഇത് ചിക്കൻ മസാല. ചിക്കൻ മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിന്. ലാസ്റ്റ് ചൂടുവെള്ളം, ഇതിൻ്റെ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് എടുത്ത് ഒരു നന്നായി തിളച്ച് ഒരു കുറുകിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ബൈ.